കോഴിക്കോട് വടകര തിരുവള്ളൂരിൽ മധ്യവയസ്കനെ അയൽവാസി വീട്ടിൽ കയറി കുത്തിപ്പരിക്കേൽപ്പിച്ചു. മീൻപാലം സ്വദേശി പുതിയോട്ടിൽ രാമചന്ദ്രനാണ് കുത്തേറ്റത്. ചീട്ടുകളിയുമായി ബന്ധപ്പെട്ട വാക്കുതർക്കം ആക്രമണത്തിൽ കലാശിക്കുകയായിരുന്നു.
കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെയാണ് സംഭവം. രാമചന്ദ്രന്റെ വീടിന് സമീപം രാത്രിയിൽ ഒരു സംഘം ആളുകൾ ചീട്ടുകളിച്ചിരുന്നു. വിവരമറിഞ്ഞ് പോലീസ് സംഘം എത്തുകയും ചീട്ടുകളി സംഘത്തെ തുരത്തുകയും ചെയ്തു. പ്രദേശത്ത് ചീട്ടുകളിക്കുന്നുണ്ടെന്ന വിവരം പോലീസിനെ അറിയിച്ചത് രാമചന്ദ്രനാണെന്ന് തെറ്റിദ്ധരിച്ചാണ് അയൽവാസിയും ചീട്ടുകളി സംഘത്തിലെ അംഗവുമായ സുനിൽകുമാർ രാമചന്ദ്രനെ ആക്രമിച്ചത്. വീട്ടിലെത്തിയ പ്രതി രാമചന്ദ്രനെ അസഭ്യം പറയുകയും വാതിൽ തുറന്ന് പുറത്തിറങ്ങിയ രാമചന്ദ്രനെ കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. ആ സമയം പ്രതി മദ്യലഹരിയിലായിരുന്നു. രാമചന്ദ്രന്റെ തലയ്ക്കാണ് പരിക്കേറ്റത്.
മാപ്പ് പറഞ്ഞ് പോയെടുത്ത് തിരിഞ്ഞു വന്ന് കുത്തിയതാണ്. ഒരു ഒന്നുമില്ല, ആ കൈ കത്തി, മടി കത്തി. എന്നിട്ട് സൗണ്ട് കേട്ടിട്ട് കുറേ ആൾ വന്നു. നല്ല വെള്ളമല്ല, അത് MDMA ആണെന്ന് തോന്നുന്നു. വെള്ളടി ഞാനാ ഇവിടെ കോടഞ്ചേരി ഞാനാ കൊണ്ട് വെള്ളടി നിർത്താൻ വേണ്ടി. അത് കഴിഞ്ഞാൽ വെള്ളം അടിച്ച് വന്നിട്ട് ഇങ്ങനെ ഭ്രാന്തായി കുതിരോട്ട് ഇതിന്റെ.
രാമചന്ദ്രന്റെ പരാതിയിൽ വടകര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ജനം, കോഴിക്കോട്.